പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ നാമത്തിൽ നിങ്ങളെ ഞാൻ വാഴ്ത്തുന്നു. യേശുക്രിസ്തു ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം ചെയ്യാൻ പോകുന്നു. എന്താണ് അത്ഭുതമെന്നറിയാമോ? നിങ്ങളെ സന്തോഷിപ്പിക്കാൻ പോകുന്നു. നിങ്ങളുടെ സന്തോഷം ബാധിക്കപ്പെട്ടിരിക്കുന്നു അല്ലേ? അതെങ്ങനെ അറിയാം? യേശുവിനെല്ലാം തന്നെ അറിയാം. നിങ്ങളുടെ മനസ്സിലെ സന്തോഷം ബാധിക്കപ്പെട്ടിരിക്കുന്നു. വീട്ടിലുള്ള സന്തോഷം ബാധിക്കപ്പെട്ടിരിക്കുന്നു. എന്താണ് എനിക്കിങ്ങനെയെല്ലാം നടക്കുന്നത് എന്ന് വ്യാകുലപ്പെടുന്നു. ഏതോ ഒരു കാര്യം നിങ്ങളുടെ സന്തോഷത്തെ ബാധിക്കപ്പെടുന്നുണ്ടല്ലേ? ഇന്ന് നിങ്ങളെ സന്തോഷിപ്പിക്കും എന്ന് ദൈവം പറയുന്നു. ഇന്ന് ഇപ്പോൾ ആ സന്തോഷം വരാൻ പോകുന്നു. ദൈവം യിരെമ്യാവ് മുപ്പത്തിയൊന്ന് പതിമൂന്നിൽ പറയുന്നു, ഞാൻ അവരുടെ ദുഃഖം മാറ്റി സന്തോഷമാക്കും, ഞാൻ അവരെ ആശ്വസിപ്പിച്ച് സങ്കടം പോറ്റി സന്തോഷിപ്പിക്കും എന്ന് നിങ്ങളോടാണ് പറയുന്നത്. എന്റെ മക്കളെ ഞാൻ സന്തോഷിപ്പിക്കും, എന്റെ മകളെ, എന്റെ മകനെ ഞാൻ സന്തോഷിപ്പിക്കും എന്ന് നിങ്ങളെക്കുറിച്ച് യേശു പറയുന്നു. സന്തോഷത്തെ ബാധിക്കുന്ന കാര്യമെന്താണ്? ഒന്ന്, ദുഃഖം. ഏതോ ഒരു കാര്യത്തെക്കുറിച്ചുള്ള ദുഃഖം നിങ്ങളുടെ മനസ്സിനെ ബാധിക്കുന്നു. നിങ്ങളുടെ ആവശ്യത്തെക്കുറിച്ചുള്ള ദുഃഖം, വ്യാധിയെക്കുറിച്ചുള്ള ദുഃഖം, മക്കളെക്കുറിച്ചുള്ള ദുഃഖം, നിങ്ങളുടെ കുടുംബത്തിൽ കാണപ്പെടുന്ന ഞെരുക്കത്തെക്കുറിച്ചുള്ള ദുഃഖം, ജോലിയിലുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ, ബിസിനസ്സിലുണ്ടായിരിക്കുന്ന നഷ്ടം എന്നിങ്ങനെയുള്ള പരിതസ്ഥിതികൾ. ഏതോ ഒരു കാര്യം നിങ്ങളെ ദുഃഖിപ്പിക്കുന്നു. ദൈവം പറയുന്നു, നിങ്ങളുടെ ദുഃഖത്തെ ഞാൻ മാറ്റും, നിങ്ങളുടെ ദുഃഖത്തെ ഞാൻ സന്തോഷമാക്കി മാറ്റും എന്ന് ദൈവം വാക്ക് നൽകുന്നു. നിങ്ങളുടെ ദുഃഖം മാറും, ഇന്നൊരത്ഭുതം നടക്കും. അതിനാണ് ദൈവം നിങ്ങളോട് സംസാരിക്കുന്നത്. പിന്നീട് ദൈവം പറയുന്നു, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. നിങ്ങൾക്ക് മുറിവേറ്റിരിക്കുന്നു, നിങ്ങളുടെ മനസ്സിന് മുറിവേറ്റിരിക്കുന്നു. ആരോ ഒരാൾ നിങ്ങളെ മുറിവേൽപ്പിച്ചിരിക്കുന്നു, നിങ്ങളെ കുറ്റപ്പെടുത്തിയിരിക്കുന്നു. നിങ്ങൾ ചെയ്യാത്ത കാര്യം ചെയ്തു എന്ന് നിങ്ങളെ കുറ്റപ്പെടുത്തിയിരിക്കുന്നു. ഹൃദയം മുറിവേൽപ്പിക്കപ്പെട്ടു. ദൈവം പറയുന്നു, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഒരമ്മ കുഞ്ഞിനെ ആശ്വസിപ്പിക്കുന്നത് പോലെ ആശ്വസിപ്പിക്കും. ദൈവം പറയുന്നു, ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും മകളെ, നിന്നെ ആശ്വസിപ്പിക്കും മകനെ, നിന്റെ മുറിവുകൾ ഞാൻ ഉണക്കും എന്ന് ദൈവം നിങ്ങളോട് പറയുന്നു. പിന്നീട് ദൈവം പറയുന്നു, നിങ്ങളുടെ സങ്കടം തീർക്കാൻ. എന്തോ ഒരു സങ്കടം, മനസ്സിലൊരു സങ്കടമുണ്ട്, അലയടിക്കുന്നു, വല്ലാത്ത കുഴപ്പത്തിലാണ്, സങ്കടം തോന്നുന്നു, എന്തു ചെയ്യണമെന്നറിയില്ലല്ലോ. ദൈവം പറയുന്നു, നിന്നെ ഞാൻ സന്തോഷിപ്പിക്കും. നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന ഒരു അത്ഭുതം ദൈവം ചെയ്യാൻ പോകുന്നു. നിങ്ങളുടെ ദുഃഖത്തെ അവൻ മാറ്റി, മുറിവുകളെ മാറ്റി, നിങ്ങളുടെ സങ്കടങ്ങൾ മാറ്റി നിങ്ങളെ സന്തോഷിപ്പിക്കുമെന്ന് പറയുന്നു. അതിനാണ് യേശു കുരിശിൽ തന്നെ ആണിയടിക്കാനായി ഏൽപ്പിച്ചത്. നമ്മുടെ ദുഃഖങ്ങൾ കുരിശിൽ വഹിച്ചു. നമ്മുടെ മുറിവുകളെ യേശു ഏറ്റെടുത്തു. നമ്മുടെ സങ്കടങ്ങളെ യേശു ഏറ്റെടുത്ത് കുരിശിൽ സങ്കടങ്ങൾ അനുഭവിച്ച് മരിച്ച് ഉയിർത്തെഴുന്നേറ്റു. അത് നിനക്ക് വേണ്ടിയാണ് മകളെ, നിനക്ക് വേണ്ടിയാണ് മകനെ ഞാൻ ഇത്രത്തോളം കഷ്ടപ്പെട്ടത്. നിന്റെ ദുഃഖം ഞാൻ മാറ്റും, നിന്നെ സന്തോഷിപ്പിക്കും, ഭയപ്പെടേണ്ട എന്ന് പറയുന്നു. പറയൂ, ദൈവമേ, എന്റെ ഉള്ളിലെ ദുഃഖം മാറ്റേണമേ, ആശ്വസിപ്പിക്കണേ, സങ്കടത്തെ മാറ്റണമേ, എന്നെ സന്തോഷിപ്പിക്കണേ എന്നൊരു നിമിഷം പ്രാർത്ഥിക്കൂ.
ഹൃദയത്തിൽ കൈവയ്ക്കൂ. പിതാവേ, ഈ മകനെയും ഈ മകളെയും നോക്കണമേ പിതാവേ. ദുഃഖിച്ചിരിക്കുന്നു പിതാവേ, മുറിവേറ്റിരിക്കുന്നു പിതാവേ, സങ്കടത്തിലാകുന്നു പിതാവേ. ഇതെല്ലാം മാറ്റി സന്തോഷിപ്പിക്കുമെന്ന് പറഞ്ഞുവല്ലോ. യേശുവിന്റെ നാമത്തിൽ അതെല്ലാം നീങ്ങട്ടെ. ദുഃഖം മാറട്ടെ, സങ്കടം മാറട്ടെ, ഒരു സന്തോഷം ഉള്ളിൽ വരട്ടെ. യേശുവിന്റെ നാമത്തിൽ മാറ്റം വരട്ടെ. ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.